സർക്കസ് കാണിക്കുന്ന പൂച്ച കണ്ടോ? നോക്കിക്കേ, കുരുത്തക്കേട്.
എവിടെ മണ്ട കയറിയോ?
കണ്ടോ, മേളിൽ കയറി നിന്ന് കാണിക്കുന്നുണ്ടോ? ഓരോ മേട് കാണിക്കുന്നുണ്ടോ?
അതെന്നാ കാണിക്കുക?
എന്തിനാ കയറുന്നത് എനിക്കറിയത്തില്ല. മൗഗ്ലി എന്തിനാ മണ്ടേ കയറിയേ? ഏ, എന്തിനാ മേളിൽ കയറി? എന്തിനാ? ഏ,
അയ്യോ, വലിഞ്ഞു കയറിയില്ലല്ലോ.
ഇങ്ങ് ഇറങ്ങിക്കേ, താഴെ ഇറങ്ങി വാ, ഇവിടെ ഇറങ്ങി വാ, താഴോട്ട് ഇറങ്ങിക്കേ,
ഒരു സെറ്റിപ്പം തന്നെ മോനെ അമ്മയ്ക്ക്.
ഇങ്ങ് ഇറങ്ങിക്കേ, താഴെ ഇറങ്ങ. നിലത്ത് നിൽക്കാൻ സ്ഥലം ഇല്ലാഞ്ഞിട്ട് മണ്ടേ കയറി ഇരിക്കുന്നുണ്ടോ? നോക്കിക്കേ, ഇതുപോലുള്ളതൊക്കെ നിങ്ങളുടെ വീട്ടിലും ഉണ്ടോ? ഏ, തലതെറിച്ച പൂച്ചകൾ നോക്കിക്കേ. കുരുത്തക്കേട് കാണിക്കാൻ ഇതിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. മൗഗ്ലി താഴെ ഇറങ്ങി വാ, വായോ, താഴെ ഇറങ്ങി വാ, വടിയെടുക്കും ഞാൻ, താഴെ ഇറങ്ങി വാ. ഇറങ്ങി വരാനാ പറഞ്ഞേ, വടിയെടുക്കണോ? ഏ, താഴെ ഇറങ്ങി വായോ, വന്നേ, താഴെ ഇറങ്ങി വന്നേ. നോക്കിക്കേ, എന്തേലും പേടിയുണ്ടോ നോക്കിയേന്. താഴെ ഇറങ്ങി വാ. എന്തിനിത് മേളിൽ കയറിയത്? ഏ, അവിടെ ഇരുന്നോളൂ കേട്ടോ, അവിടെ ഇരുന്നോ.
നീ ഇറങ്ങാൻ പറ്റുമോ?
ആഹാ, കണ്ട.